1967, ബ്രിസ്റ്റോൾ. സമയം മുന്നോട്ടൊഴുകുകയായിരുന്നു. പക്ഷേ ഒരു ബെഡ്റൂമിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ ഒരു ക്രൂരമായ സത്യം നിശ്ചലമായി നിന്നു. അന്നു രാത്രി 75 വയസ്സുള്ള ലൂയിസ ഡൺ എന്ന വൃദ്ധയെ അവരുടെ വീട്ടിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തി. ആ നിമിഷം ബ്രിസ്റ്റോൾ നഗരത്തിന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. പ്രായമായ നിരായുധയായ ഒരു സ്ത്രീ. അവരെ ആരാണ് ഇത്ര ഭീകരമായി കൊന്നത്? എന്തിനുവേണ്ടി? പോലീസ് സ്ഥലത്തെത്തുമ്പോൾ മുറി രക്തത്തിൽ കുളിച്ചിരുന്നു. തെളിവുകൾ വിരളം. ഒരു കൊലപാതകിയെ പിടികൂടാൻ വേണ്ടത്ര വ്യക്തമായ ഒരു തുമ്പും അവിടെ അവശേഷിപ്പിച്ചില്ല. ആ വീട്ടിൽ അവശേഷിച്ചതെല്ലാം ഒരു ദുരന്തത്തിന്റെ നിശബ്ദമായ അലകൾ മാത്രമായിരുന്നു. വിരലടയാളങ്ങൾ, മുടിയിഴകൾ, വസ്ത്രങ്ങളുടെ തുമ്പുകൾ. അന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞ തെളിവുകൾ ശേഖരിക്കപ്പെട്ടു. സംശയമുള്ള നിരവധി പേരെ ചോദ്യം ചെയ്തു. രാത്രി വൈകിയും പോലീസ് ഉദ്യോഗസ്ഥർ തെരുവുകൾ അരിച്ചുപെറുക്കി. പക്ഷേ പ്രതിയാരാണെന്ന ചോദ്യത്തിന് മറുപടി മാത്രം കിട്ടിയില്ല. ശാസ്ത്രം പിച്ചവച്ചു തുടങ്ങുന്ന കാലമായിരുന്നു അത്. അന്നത്തെ ഫോറൻസിക് സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ, അതായിരുന്നു ആ കൊലപാതകിയുടെ രക്ഷകർത്താവ്. Louisa Dunne case British police രേഖകളിൽ ഒരു കോൾഡ് കേസായി, ഒരു തുറന്ന ചോദ്യചിഹ്നമായി അടയാളപ്പെടുത്തപ്പെട്ടു. ലൂയിസയുടെ കുടുംബാംഗങ്ങൾ, അവർക്ക് നീതി നിഷേധിക്കപ്പെട്ടു. അവർക്ക് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങി. ഒരു നീണ്ട 58 വർഷത്തെ കാത്തിരിപ്പ്. ഭാഗം 2. നീതിയുടെ നിഴൽ. 50 വർഷങ്ങൾക്ക് ശേഷം. പതിറ്റാണ്ടുകൾ കടന്നുപോയി. ലോകം മാറി. ടെലഫോൺ, കമ്പ്യൂട്ടർ, ഒടുവിൽ ഇന്റർനെറ്റ് യുഗം. പക്ഷേ കുറ്റാന്വേഷണ ലോകത്ത് ഇതിലും വലിയൊരു വിപ്ലവം നടന്നു: DNA വിശകലനം. ഈ ശാസ്ത്രശാഖ പഴയ കേസുകളിലെ തുമ്പില്ലാത്ത തെളിവുകൾക്ക് പോലും ജീവൻ നൽകി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ DNA പരിശോധന സഹായിക്കുമെന്ന പ്രതീക്ഷ അണയാതെ നിന്നു. എവോൺ ആൻഡ് സോമർസെറ്റ് പോലീസ്. വർഷങ്ങളോളം അവർ ലൂയിസ ഡൺ കേസിന്റെ ഫയലുകൾ ഒരു മുഷിഞ്ഞ രഹസ്യമായി സൂക്ഷിച്ചു. ഓരോ പുതിയ ശാസ്ത്രീയ മുന്നേറ്റമുണ്ടാകുമ്പോഴും ഒരു പുതിയ DNA protocol വരുമ്പോഴും ആ ഫയലുകൾ വീണ്ടും തുറക്കപ്പെട്ടു. നമ്മൾ അവനെ പിടിക്കും എന്നെങ്കിലും. ആ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു അവരുടെ ഊർജം. DNA യുഗം അതിന്റെ പൂർണ്ണതയിലെത്തി നിൽക്കുന്നു. കോൾഡ് കേസ് യൂണിറ്റ് വീണ്ടും രൂപീകരിച്ചു. പഴയ തെളിവുകൾ വീണ്ടും പരിശോധിച്ചു തുടങ്ങാൻ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദുവായത് ലൂയിസ ഡൺ കൊല ചെയ്യപ്പെട്ട സമയത്ത് ധരിച്ചിരുന്ന ഒരു വസ്തുവാണ്, ആ നീല സ്കർട്ട്. 58 വർഷം മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സൂക്ഷ്മതയോടെ ശേഖരിച്ച് ഭദ്രമായി സൂക്ഷിച്ച ആ തെളിവ്.
പതിറ്റാണ്ടുകളോളം പോലീസ് സ്റ്റോർ റൂമിലെ ഇരുട്ടിൽ കിടന്ന ആ വസ്ത്രത്തിൽ ആധുനിക DNA സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മൈക്രോസ്കോപ്പിക് തലത്തിൽ പരിശോധന നടത്തി. കൊലപാതകിയുടേതാകാൻ സാധ്യതയുള്ള ബയോളജിക്കൽ മെറ്റീരിയലിന്റെ നേരിയ അംശങ്ങൾ, അതെ, അത് കണ്ടെത്തി. ഒരു തുള്ളി വിയർപ്പ്, ഒരു കോശം മതിയായിരുന്നു അത്. പരിശോധന ഫലങ്ങൾ ഞെട്ടിക്കുന്ന ഒരു വഴിത്തിരിവായി. DNA profile police ഡേറ്റാബേസിലെ വിവരങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെട്ടു. ഭാഗം 3. മുഖം മൂടഴിയുന്നു. ആ തെളിവുകൾ ഒരു വൃദ്ധന്റെ നേർക്കാണ് വിരൽ ചൂണ്ടിയത്. റൈലാൻഡ് ഹെഡ്ലി. വയസ്സ് 92. 1967-ൽ 40 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്ന ഹെഡ്ലി. അയൽവാസിയോ പരിചിതനോ ആരുമായിരുന്നാലും അന്നയാൾ ഒരു കൊടും ക്രൂരത ചെയ്തു. നീണ്ട അരനൂറ്റാണ്ടിലേറെക്കാലം അയാൾ മറ്റൊരാളുടെ ജീവിതം ജീവിച്ചു. ഉറക്കമില്ലാത്ത രാത്രികൾക്ക് പകരം സമാധാനത്തിന്റെ മുഖം മൂടി അണിഞ്ഞു. പക്ഷേ ശാസ്ത്രം അയാളുടെ വാതിൽക്കലെത്തി. പോലീസ് ഹെഡ്ലിയുടെ വീട്ടിലേക്ക് നീങ്ങി. 92 വയസ്സുള്ള ദുർബലനായ ഒരു വൃദ്ധൻ. കണ്ടാൽ ഒരു ദോഷവും ചെയ്യാനാത്തവൻ. പക്ഷേ അയാളുടെ ശിരകളിലൂടെ ഒഴുകിയിരുന്നത് 58 വർഷം പഴക്കമുള്ള കൊലപാതക രഹസ്യമായിരുന്നു. ചോദ്യം ചെയ്യൽ മുറി. ഹെഡ്ലി ചോദ്യങ്ങൾ നേരിട്ടു. DNA തെളിവുകൾ, അവയ്ക്ക് മുന്നിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു വാക്കുപോലും ഉരിയാതെ ആധുനിക ശാസ്ത്രത്തിന്റെ വിജയം അയാൾക്ക് മുന്നിൽ തെളിഞ്ഞു നിന്നു. 58 വർഷം നീണ്ട നീതിയുടെ കാത്തിരിപ്പ് ആ നിമിഷം അവസാനിച്ചു. പ്രാഥമിക തെളിവുകൾ ശക്തമായതോടെ 92 വയസ്സുകാരനായ റൈലൻഡ് ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തു. ഒരു കൊലപാതകി. സ്വന്തം വാർദ്ധക്യം പോലും ആ ക്രൂരകൃത്യത്തെ മറയ്ക്കാൻ സഹായിച്ചില്ല. അയാൾ നിയമത്തിന് മുന്നിൽ നിൽക്കേണ്ടി വന്നു. പ്രായം തളർത്തിയൊരു ശരീരം താൻ ഒളിച്ചുവെച്ച ക്രൂരതയുടെ ഭാരം പേറി കോടതിയിലേക്ക് നടന്നു. ഭാഗം 4. വിധിന്യായം, നീതിയുടെ വിജയം. 2025. നീണ്ട നിയമ നടപടികൾക്ക് ശേഷം വിധി പ്രസ്താവിക്കപ്പെടുന്നു. DNA പരിശോധനയിലൂടെ ലഭിച്ച ശക്തമായ ഫോറൻസിക് തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിലെ ഏറ്റവും വലിയ ആയുധമായിരുന്നു. പ്രതിപക്ഷത്തിന് ആ ശാസ്ത്രീയ തെളിവുകളെ തകർക്കാൻ സാധിച്ചില്ല. ക്രൂരമായ കൊലപാതകം തെളിഞ്ഞതോടെ കോടതി വിധി പ്രഖ്യാപിച്ചു. റൈലൻഡ് ഹെഡ്ലിക്ക് ജീവപര്യന്ത ജയിൽ ശിക്ഷ. 90 വയസ്സ് കഴിഞ്ഞ ഒരു പ്രതിക്ക് ലഭിക്കുന്ന ഏറ്റവും അപൂർവമായ ശിക്ഷകളിലൊന്നായിരുന്നു അത്. എന്നാൽ നിയമത്തിനു മുന്നിൽ പ്രായത്തിന് സ്ഥാനമില്ല. 1967-ൽ ലൂയിസ ഡൺ എന്ന വൃദ്ധയോട് ചെയ്ത ക്രൂരതയ്ക്ക് നിയമം നൽകിയ പരമാധ്യമായ ശിക്ഷയായിരുന്നു അത്. കോടതി നീതിയുടെ വിളക്ക് തെളിയിച്ചു. ലൂയിസ ഡൺ കേസിന്റെ ഈ കഥ ലോകത്തിലെ ഓരോ പോലീസ് ഡിപ്പാർട്ട്മെന്റിനുമുള്ള ഒരു പാഠമാണ്. കോൾഡ് കേസ് യൂണിറ്റുകളുടെ പ്രാധാന്യം, DNA സാങ്കേതിക വിദ്യയുടെ അമാനുഷിക ശക്തി എന്നിവ.
ഈ കേസ് നൽകുന്ന സന്ദേശം ഒന്നു മാത്രം: സമയം ഒരു ഒളിച്ചോടാനുള്ള മാർഗമല്ല. സമയം എത്ര കഴിഞ്ഞാലും, ഒരു കുറ്റവാളി എത്ര ബുദ്ധിശാലിയായി ഒളിച്ചാലും, ശാസ്ത്രം മുന്നോട്ടു പോകുമ്പോൾ നീതിയുടെ കൈകൾ അവരെ തേടിയെത്തും. 58 വർഷം കാത്തിരുന്ന ലൂയിസയുടെ കുടുംബത്തിന് അവസാനമായി ആശ്വാസം ലഭിച്ചു. ഇതൊരു കൊലപാതകത്തിന്റെ കഥ മാത്രമല്ല, ഇത് നീതിയുടെ വിജയമാണ്. The cold file അവസാനമായി അടച്ചിരിക്കുന്നു.